തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾക്ക് തലവേദനയായി ഉൾപാർട്ടി പോരും വിമത സ്ഥാനാർത്ഥികളും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം 3 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരരംഗത്തുണ്ട്. കൊല്ലത്ത് മുന്നണികളിലെ കക്ഷികൾ നേർക്കുനേർ മത്സരിക്കുന്നുമുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ അടുത്ത കാലത്ത് ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള മത്സരം മുന്നണികൾ നേരിടുന്നുണ്ട്. ഭരണം നിലനിർത്താൻ LDF ശ്രമിക്കുമ്പോൾ പിടിച്ചെടുക്കാൻ BJPയും അട്ടിമറിയിലൂടെ ഭരണത്തിലെത്താൻ UDFും നീക്കം നടത്തുന്നു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിരിക്കെ 3 പേർ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരത്തിനിറങ്ങിയത് CPIM-നെ ഞെട്ടിച്ചിട്ടുണ്ട്. ചെമ്പഴന്തിയിൽ ആനി അശോകനും ഉള്ളൂരിൽ K ശ്രീകണ്ഠനും വാഴോട്ടുകോണത്ത് KV മോഹനനും പത്രിക നൽകി. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലേക്ക് പോത്തങ്കോട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി അമേയ പ്രസാദിന്റെ സ്ഥാനാർത്ഥിത്വം തുലാസിലാണ്. ട്രാൻസ് വുമണായ അമേയ വോട്ടർ ലിസ്റ്റിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലാണുള്ളത്. പത്തനംതിട്ടയിൽ പല സ്ഥലത്തും കോൺഗ്രസും മുസ്ലിം ലീഗും തർക്കമുണ്ട്. CPIയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ മത്സരം കൊണ്ട് ശ്രദ്ധേയമാണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ പള്ളിക്കൽ ഡിവിഷൻ. കൊല്ലം കൊട്ടാരക്കരയിൽ CPIM Kerala Congress B തർക്കം പരിഹരിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. പോരുവഴി പഞ്ചായത്തിൽ കോൺഗ്രസും JSSും ഒരു വാർഡിൽ പരസ്പരം മത്സരിക്കുന്നുണ്ട്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.